സംഘ്പരിവാർ ബ്രിട്ടീഷ് പാദസേവകരായിരുന്നു എന്നത് ഈ നാടിനറിയാം. എന്നാൽ അവരിപ്പോൾ രാജ്യസ്നേഹം നടിച്ച് ടാഗോറിനെ വരെ രാജ്യദ്രോഹിയാക്കാനുള്ള ശ്രമത്തിലാണ്. ദേശീയ ഗീതമായ വന്ദേമാതരത്തിലെ ചില പ്രധാന വരികൾ ബോധപൂർവം 1937-ൽ ഒഴിവാക്കിയത് വിഭജനത്തിന്റെ വിത്തുപാകിയെന്നും വിഭജനത്തിന്റെ മനോഭാവം ഇപ്പോഴും രാജ്യത്തിന് വെല്ലുവിളിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു modi.
vande mataram के इस विभाजन ने देश के विभाजन के बीज भी बो दिए थे।
1937-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ വന്ദേമാതരം വെട്ടിച്ചുരുക്കിയ ശേഷമാണ് ദേശീയ ഗാനമായി സ്വീകരിച്ചതെന്ന് bjp ആരോപണത്തിന് പിന്നാലെയാണ് modi യുടെ പ്രസംഗം.
vande mataram को तोड़ दिया गया था, उसके टुकड़े किए गए थे।
വന്ദേമാതരം വെട്ടിച്ചുരുക്കിയത് സംബന്ധിച്ച പ്രധാനമന്ത്രിയുടെ പരാമർശം ചരിത്രത്തെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണെന്ന് congress പ്രതികരിച്ചു. ദേശീയ തലത്തിൽ ഉപയോഗിക്കുന്നതിന് അനുയോജ്യമായ വരികൾ ഏതെന്ന് Rabindranath Tagore ഉമായി ചർച്ച ചെയ്താണ് ജവഹർലാൽ നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസും തീരുമാനിച്ചത്. രാജ്യത്തിന്റെ ആത്മാവിനെ ഉണർത്തിയ വന്ദേമാതരം സ്വാതന്ത്ര്യത്തിനായുള്ള മുദ്രാവാക്യമായിരുന്നുവെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. 1896-ൽ കൽക്കട്ടയിൽ നടന്ന congress സമ്മേളനത്തിലാണ് Rabindranath Tagore വന്ദേമാതരം ആദ്യമായി പൊതുവേദിയിൽ ആലപിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ എല്ലാ ഇന്ത്യക്കാരെയും ഒന്നിപ്പിക്കുന്ന ശക്തിയായി ഈ ഗാനം മാറിയെന്നും ഖാർഗെ പറഞ്ഞു. കർണാടകയിൽ നിന്നുള്ള bjp MP പറയുന്നത് ടാഗോർ ജനഗണമന എഴുതിയത് ബ്രിട്ടീഷുകാരെ സ്വാഗതം ചെയ്യാനായിരുന്നു എന്നാണ്. ടാഗോറിന്റെ മറ്റൊരു ഗീതം ആസാമിൽ വായിച്ചതിന് ഇന്ത്യയെ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം പാടി അപമാനിച്ചു എന്ന് പറഞ്ഞത് ആസാം മുഖ്യമന്ത്രിയായ മറ്റൊരു സംഘപരിവാറുകാരനായിരുന്നു. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠത്തിന്റെ ഭാഗമാണ് ദേശീയ ഗീതമായി പ്രഖ്യാപിച്ച വന്ദേമാതരം. 1880-82-ൽ ബംഗദർശൻ എന്ന മാസികയിൽ ആനന്ദമഠം നോവൽ ആദ്യമായി പ്രസിദ്ധീകരിച്ചു എന്നാണ് ചരിത്രം. 2 വർഷത്തിന് ശേഷം 1896-ൽ ഇന്ത്യൻ നാഷണൽ congress ഇന്റെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് Rabindranath Tagore സ്വന്തം ഈണത്തിൽ വന്ദേമാതരം ആലപിച്ചത്. 1905-ൽ ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുടെ സമയത്താണ് വന്ദേമാതരം പ്രതിരോധത്തിന്റെ ഗാനമായി അലയടിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ഇതിന് വിലക്കേർപ്പെടുത്തി. ഭാരതത്തിന്റെ ഭാഗ്യവിധാതാവ് ഇന്ത്യൻ ജനതയുടെ മനസ്സാണെന്ന് ടാഗോർ വ്യക്തമായി പറഞ്ഞിട്ടും ബ്രിട്ടീഷ് പാദസേവകരുടെ പിൻതലമുറക്കാർക്ക് മാത്രം അത് മനസ്സിലാകുന്നില്ല. ജോർജ് അഞ്ചാമൻ രാജാവിന്റെ ബഹുമാനാർത്ഥമാണ് ഈ ഗാനം രചിച്ചതെന്ന വാദത്തെ Rabindranath Tagore തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. 1937-ൽ എഴുതിയൊരു കത്തിൽ ഗാനത്തിൽ ഇന്ത്യയുടെ ഭാഗ്യവിധാതാവിനെയാണ് താൻ പ്രകീർത്തിച്ചതെന്നും അത് ജോർജ് അഞ്ചാമനെ പോലെയോ ജോർജ് ആറാമനെ പോലെയോ ഉള്ള ഒരു ബ്രിട്ടീഷ് രാജാവാകാൻ ഒരിക്കലും സാധിക്കില്ലെന്നും ടാഗോർ വിശദീകരിച്ചിരുന്നു. ടാഗോറിനെ വരെ രാജ്യദ്രോഹിയാക്കാനുള്ള നീക്കം കണ്ടില്ലെന്ന് നടിക്കരുത്. ഇവിടെ ചരിത്രപാഠം കൊണ്ട് പ്രതിരോധം തീർക്കണം. അല്ലാത്ത പക്ഷം നാളെ NCERTയുടെ സിലബസിൽ ഇക്കാര്യം വന്നുകൂടായികയില്ല. അതിനാൽ ജാഗ്രത വേണം.